ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹനുമാൻ സ്വാമിയുടെ, ഓക്കെ, ഇന്നലെ ഹനുമാൻ ജയന്തി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ്, ബ്ലെസ്സിങ്സ്, ഓക്കെ, ഏത് ഏരിയയിലാണ്, ഏത് ഏരിയയെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ്, അതായത് എവിടെ, ഏതൊക്കെ ഏരിയാസിനെ കുറിച്ചാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അതിലുള്ള ചാലഞ്ചസ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് എന്താണ്. ഓക്കെ, നമുക്ക് ആദ്യം നോക്കാം ഏത് ഏരിയയെക്കുറിച്ചാണ് ഹനുമാൻ സ്വാമിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന്. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ല, നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ thank you so much and welcome back. ഞാൻ ഇന്നലെ ഒരു ഫുൾ മൂൺ റീഡിങ് ലൈവ് വന്നാണ് ചെയ്തത്. അതെല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, കാരണം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ, ടഫ് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എൻഡ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ്, എസ്പെഷ്യലി നാളെ അറിയാമല്ലോ നമ്മുടെ വിഷുവാണ്, വിഷു പിറക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലെസ്സിങ്സും ഗൈഡൻസും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് സപ്പോർട്ടുകൾ കിട്ടും. ഓക്കെ, എനിവേ നമുക്ക് നോക്കാം ഹനുമാൻ സ്വാമിക്ക് നിങ്ങളുടെ ലൈഫിലെ എന്ത് സിറ്റുവേഷനെ കുറിച്ച് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് നിങ്ങളുടെ പറയാനുള്ളതെന്ന് ആദ്യം നോക്കാം. Humour. I choose to focus on the lighter side of life. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കുറച്ച് നാളായിട്ട് നമ്മൾ പറയും, നമ്മൾ ചിരിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു സന്തോഷവും ഇല്ല, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ഹനുമാൻ സ്വാമി പറയുന്നത് നമ്മുടെ ലൈഫിലെ കുറച്ച് ലൈറ്ററായിട്ടുള്ള ഭാഗം, അതായത് നമ്മൾ പറയില്ലേ ടഫ് സിറ്റുവേഷൻ ആയിരിക്കാം, ഫൈനാൻസ് പരമായിട്ടാണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിലൊക്കെ ആയിരിക്കും നിങ്ങളുടെ ടഫ് സിറ്റുവേഷൻ ആയിരിക്കും. നമുക്ക് ഈവൻ ഒന്ന് ആഗ്രഹിച്ച് ചിരിക്കാൻ പോലും നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ നമുക്ക് അഡീഷണലായിട്ട് നമുക്കൊരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടാവും അല്ലേ. ഇപ്പം നമ്മുടെ ലൈഫിൽ ശരി, നമുക്ക് കിട്ടിയൊരു പേഴ്സൺ നല്ലതായിരിക്കില്ല, പക്ഷേ നമുക്ക് കിട്ടിയൊരു ബ്ലെസ്സിങ് ചിലപ്പം നമ്മുടെ അമ്മയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അച്ഛനായിരിക്കാം, നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, ഓക്കെ, നമ്മുടെ കുഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡായിരിക്കാം, ഇല്ലെങ്കിൽ ഓരോരുത്തർക്കും ഡിപ്പെൻഡ്സ്. ഓക്കെ, അതിൽ എന്താണോ നമുക്ക് ലൈറ്ററായിട്ടുള്ള സൈഡ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഹാപ്പിനെസ് തരണം, അതിലൊക്കെ ഫോക്കസ് ചെയ്യുക. കാരണം നമ്മുടെ ഫോക്കസ് എവിടെയാണ് പോകുന്നത് അവിടെയാണ് എനർജി പോകുന്നത്. ആ എനർജി പോകുന്ന അനുസരിച്ചാണ് നമ്മുടെ എക്സ്പീരിയൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഡെഫിനറ്റ്ലി നമ്മളെ ലൈഫിലെ ലൈറ്റർ സൈഡ്, അതായത് ഭയങ്കര എന്താ പറയുക ലൈറ്റായിട്ടുള്ള രീതിയിൽ ചിരിക്കാൻ കിട്ടുന്ന അവസരം ഒന്നും കളയരുത്, ചിരിക്കുക. നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, പല ആൾക്കാരും കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തിനാ ഇത്രയും ചിരിക്കണേ, നമുക്ക് കൊടുക്കാനും നഷ്ടപ്പെടുത്താനും ഒന്നും ഇല്ല, നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന ഒരു സെക്കൻഡ് പോലും കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചില ആൾക്കാർ ബുദ്ധനെ വാങ്ങണോ വേണ്ടേ, ബുദ്ധനെ വാങ്ങണോ വേണ്ടേ എന്നൊരു കൺഫ്യൂഷനിലാണെങ്കിൽ അവർക്കൊരു കൺഫർമേഷനാണ്, നിങ്ങൾ ബുദ്ധനെ വാങ്ങുക, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ബ്ലെസ്സിങ്സ് അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ് അദ്ദേഹത്തിൻ്റെ. Denial. I acknowledge my fear but I replace it with the insight of awareness. അപ്പം വേറൊന്നുമല്ല, നമ്മളീ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഓക്കെ പേടിയായിരുന്നു. എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പേടി, നമ്മൾ അങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ എന്താവും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആവാൻ പേടിയാണ്. അപ്പോൾ പേടീനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അറിവ് കൊണ്ട്, ഓക്കെ, നമ്മൾ അറിവിനെ കൊണ്ട് റീപ്ലേസ് ചെയ്യാനാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. നമ്മുടെ ഓരോരുത്തർക്കും നമ്മുടെ ലൈഫിൽ ഓരോരോ ടഫ് പീരീഡ് ഉണ്ടാവും, ടഫ് സിറ്റുവേഷൻസ് ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് പലതും ചെയ്യാനുള്ള ഭയം ഉണ്ടാവും. അപ്പോൾ ആ ഭയത്തിനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ പിന്നെയും ഭയപ്പെട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ എന്താ നമുക്കറിയാവുന്ന രീതിയിൽ അതിനെ എങ്ങനെയാണോ നമുക്ക് കുറച്ച് എന്താ പറയുക പ്രാക്ടിക്കലി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുക അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന അത് നോക്കുക, ആ അവയർനെസ് എടുക്കുക. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ടെൻഷൻ അല്ലെങ്കിൽ പേടീനെ നമ്മൾ റീപ്ലേസ് ചെയ്യാനാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. I accept that everything happens in divine order. നിങ്ങൾ കുറച്ച് നാളായിട്ട് ഓ എൻ്റെ ബ്ലെസ്സിങ്സ് എവിടെ, എൻ്റെ മാനിഫെസ്റ്റേഷൻ എവിടെ, എൻ്റെ എന്താ പറയുക, എനിക്ക് എന്തൊക്കെയോ വരാനുണ്ട് വരാനുണ്ടെന്ന് ഒരുപാട് റീഡിങ്ങിൽ ഞാൻ കേട്ടു, പക്ഷെ ഒന്നും വരുന്നില്ല, ഇത് എവിടെ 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 എന്നുള്ള നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ കുറിച്ച് നിങ്ങൾ വെയിറ്റിംഗ് ആണെങ്കിൽ ഇവിടെ ഹനുമാൻ സ്വാമി പറയുന്നത് ഇപ്പം നമ്മളെന്താ നമ്മുടെ ലൈഫിൽ ഇപ്പം കീപ്പ് ചെയ്യുന്ന ആ പേഷ്യൻസ് കീപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പലർക്കും പേഷ്യൻസ് കീപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ ലൈഫിൽ ഒന്നും നമുക്ക് പറയത്തക്ക അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കത്തക്ക ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പേഷ്യൻസ് ആയിട്ട് ഇരിക്കാൻ. കാരണം ഞാനും ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടുള്ള ആളാണ്. ഓക്കെ, എനിക്ക് ഈ ടാരോ ഡെക്സൊക്കെ കിട്ടിയിട്ട് കഴിഞ്ഞ 4 വർഷം മുന്നേ എനിക്ക് കാർഡ്സ് കിട്ടിയതാണ്. പക്ഷേ ഞാൻ പ്രാക്ടിക്കലി ചെയ്തു തുടങ്ങിയത് അല്ലെങ്കിൽ ഈ കാർഡ്സുമായിട്ടൊക്കെ ഒരുപാട് കണക്റ്റ് ആയി തുടങ്ങിയത് പോലും ഈ റീസെൻ്റ്ലി ആണ്. ഓക്കെ, 1 year 1.5 year ആകുന്നതേ ഉള്ളൂ. പക്ഷേ യെസ്, ഇത് ഡിവൈൻ ടൈമിംഗ് ആണ്. അതിലൊന്നും എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ആദ്യം ഈ പറഞ്ഞ പോലെ ഡിവൈൻ ടൈം, ഡിവൈൻ ഓർഡർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഈ ഡെക്കും കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ എപ്പോൾ എൻ്റെ സമയം എന്ന്, എൻ്റെ മാനിഫെസ്റ്റേഷൻ എവിടെ, എൻ്റെ ബ്ലെസ്സിങ്സ് എവിടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ നിങ്ങളുടെ ഈ സ്ഥാനത്ത് നിന്ന ആളാണ്. പക്ഷേ നമുക്കിതെല്ലാം കറക്റ്റ് സമയത്തിൽ കിട്ടും. നമുക്കിത് കിട്ടുന്ന സമയം അത് നമ്മുടെ ലൈഫിലെ the perfect timing ആയിരിക്കും. അതിൽ ഡൗട്ടേ വെക്കണ്ട. ഓക്കെ, നമ്മളെ എന്താ പറയുക, നെഗറ്റീവായിട്ട് പറഞ്ഞ ആൾക്കാർ, ഓ നിന്നെക്കൊണ്ട് ഏത് നേരം ചിലവ് മാത്രമേ ഉള്ളൂ, വരവൊന്നുമില്ല, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നീ വന്നു കയറിയ ആ സമയം പോലെ എനിക്ക് പ്രത്യേകിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഈ പറഞ്ഞ ആൾക്കാർ തന്നെ തിരുത്തി പറയും. ഓക്കെ, കീപ് പേഷ്യൻസ്. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ നമ്മുടെ അടുത്ത് തന്നെ വരും, വേറെ എവിടെ പോകാൻ. അതുകൊണ്ട് നിങ്ങളിൽ ആർക്കൊക്കെയോ അത് കേൾക്കണം എന്നുണ്ട്. അങ്ങനെ ഇല്ല, നമ്മളെ ലൈഫിൽ ഡിഫറെൻ്റ് ആയിരിക്കും, നമ്മുടെ ഓരോരുത്തരുടെ സിനാരിയോ ഡിഫറെൻ്റ് ആയിരിക്കും. നമുക്ക് എല്ലാവരെയും ആ ഒരു എന്താ പറയുക നല്ല വാക്കുകളും നമ്മുടെ ലൈഫിൽ നല്ലതല്ലാതിരിക്കുന്ന സമയത്തൊന്നും നമുക്ക് എല്ലാവരുടെയും നല്ല വാക്കുകളും അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഗൈഡൻസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കിട്ടുന്ന ആൾക്കാർ ആരുടെങ്കിലുമൊക്കെ പോസിറ്റീവ് ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് കണ്ട് അതിന് എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഇച്ചിരി പൊട്ടയായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മളെ നെഗറ്റീവാക്കി നമ്മളെ തളർത്താനായിട്ടുള്ള ആൾക്കാർ ചുറ്റിനും നിറച്ചുണ്ടാവും. ഓക്കെ, അപ്പം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, അതിന് എനർജി കൊടുക്കാതിരിക്കുക. നമ്മുടെ ലൈഫിൽ ആരെങ്കിലും ഒരാളുണ്ട്, യെസ്, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് കാര്യം നടക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അത് നമ്മുടെ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കുന്നു ഉണ്ട്, അത് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് thank you പറയാം. Okay, honesty, I can't always expect the truth from others, but I can expect it from myself. അപ്പം നമുക്ക് ഓണസ്റ്റി, ഇതിനകത്ത് ഓണസ്റ്റിയുടെ എന്താ പറയുക, ഒരു കാർഡ് കൂടി ഉണ്ട്. ഓണസ്റ്റി, നമുക്ക് മറ്റുള്ളവരുടെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ആവണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. നമ്മളെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണം, അല്ലെങ്കിൽ ഓപ്പൺ അപ്പ് ആവണം, അവരുടെ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു റെസ്പോൺസ് കിട്ടണം, നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് ഓണസ്റ്റായിട്ടിരിക്കാൻ പറ്റും. നമുക്ക് എന്തൊക്കെ ചെയ്യണോ അതെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റും. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടാവും, ആഗ്രഹം ഉണ്ടാവും, പക്ഷേ നമ്മളുടെ ഭയം ഉണ്ട്, ഫിയറിൻ്റെ കാർഡുള്ളതുകൊണ്ടാണ് ഭയമുണ്ട്. അതിനൊന്നും ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക. ഓക്കെ, നമ്മൾ ചിലപ്പോൾ ഭയപ്പെടുന്ന രീതിയിലൊന്നും ഒന്നും ഉണ്ടാവണമെന്ന് പോലുമില്ല. ചിലപ്പോൾ വളരെ സിമ്പിളായിരിക്കും, നമ്മൾ ഒരുപാട് ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്ത് കൂട്ടുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, ഡെഫിനറ്റ്ലി ഓവർ തിങ്ക് ചെയ്ത് കൂട്ടുന്നത് കൊണ്ട് തന്നെ ഡെവിൾ കാർഡാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പാറ്റേൺ അഡിക്ഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഭഗവാൻ പറയുകയാണ്, അദ്ദേഹം അതിന് വേണ്ടുന്ന, നമ്മൾ പറയില്ലേ, നമുക്ക് നമ്മുടെ ലൈഫിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ പോർട്ടൽസ് ഓപ്പൺ ചെയ്ത് ഭഗവാൻ വെക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, യൂണിവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്. നമുക്ക് നോക്കാം ഇൻഡെപ്തായിട്ട് എന്താണ് ഭഗവാന് പറയാനുള്ളതെന്ന്. ഏസ് ഓഫ് വാൻഡ്സ്, നിങ്ങൾക്ക് പലർക്കും, അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിയാലിറ്റിയിൽ പല കാര്യങ്ങളും വരുന്നു, പല ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു. ചില ആൾക്കാർ ഒരുപാട് സൈക്കിക്കാണ്, നിങ്ങൾക്ക് ഒരുപാട് ഗൈഡൻസ് ഇൻറ്റ്യൂട്ടീവ്ലി കിട്ടുന്നുണ്ട്. പല റീഡിങ്സ്, എസ്പെഷ്യലി എൻ്റെ റീഡിങ്സ് കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു ആ നെക്സ്റ്റ് മാം ഇതാണ് പറയാൻ പോകുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ അതായിരിക്കും പറയുന്നത്. പല ആൾക്കാരുടെ ഉറപ്പായിട്ടും സൈക്കിക്കാണ്. ഓക്കെ, ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വോക്ക് അവേ ചെയ്ത് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, നമ്മുടെ ലൈഫിൽ ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ഉണ്ട്, അല്ലെങ്കിൽ ഓരോ ഡിവൈൻ ടൈമിംഗ് വരെ ആയിരിക്കും അവർ നമ്മുടെ കൂടെ ഉണ്ടാവുക. അത് കഴിയുമ്പം ആ ഒരു പർപ്പസ് കഴിയുമ്പം അവർ നമ്മുടെ ലൈഫിൽ നിന്ന് വാക്ക് അവേ ചെയ്ത് തന്നെ പോകും. ഓക്കെ, അതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടം വരാനൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഇത് അങ്ങനെയല്ല. ചില ആൾക്കാർ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കിട്ടി, പക്ഷേ ഇതൊന്നും വേണ്ട, ഇതൊന്നും എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, എനിക്ക് വേറെന്തോ ആണ്, ഞാൻ വേറെന്തിനെയോ തേടിയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ തേടി പോകാനേ ഞാൻ പറയൂ. കാരണം 8 ഓഫ് കപ്സ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന 9 ഓഫ് കപ്സ് ആണ്. വിഷ് ഫുൾഫിൽമെൻറ്റ്, ഇമോഷണൽ ഹാപ്പിനെസ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമ്മളെല്ലാം കൊണ്ടും ഹാപ്പിയാണെന്നുള്ള ഒരു കാർഡാണ് 9 ഓഫ് കപ്സ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ വേണ്ട, മതി, നിർത്തി, എനിക്കിനി നിൽക്കാൻ വയ്യ, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, ഞാൻ ഇതിൽ നിന്ന് പോകുന്നതാണ് നല്ലത്, എനിക്കൊരു ജോബ് സിറ്റുവേഷൻ വേണ്ട, ഞാൻ വാക്ക് അവേ ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫൈനാൻസ് സിറ്റുവേഷൻ, അതിലും ഈ പറഞ്ഞ പോലെ വാക്ക് അവേ ആണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഡെഫിനറ്റ്ലി വാക്ക് അവേ ചെയ്ത് പോവുക. ഓക്കെ, കാരണം ചില ആൾക്കാർ ഈ വോക്കവേയിലൂടെ ഒരു പർട്ടിക്കുലർ ജോബ് മാറി നിങ്ങൾ ചില ആൾക്കാർ പുറത്തു പോകുന്നു, പുറത്തു പോയി സെറ്റിൽ ആകുന്നു എന്നുള്ളതിൻ്റെ എനർജിയാണ്. അപ്പം ഭഗവാൻ പറയുന്നത് ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ചിലത് നഷ്ടപ്പെടുത്തിയാലേ നമുക്ക് ജീവിതത്തിൽ ചിലത് നേടാൻ പറ്റൂ. അത് ചില ആൾക്കാർക്ക് ഇത് ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, എത്ര പേർക്ക് ഇത് കണക്റ്റ് ആവുന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പിൻ്റെ തന്നെയാണ്. ഓക്കെ, ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ പുറത്തു പോയി സെറ്റിൽ ചെയ്യുന്നതിൻ്റെ കാര്യമാണ്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി, നിങ്ങളുടെ സ്പിരിച്വൽ എനർജി, നിങ്ങൾക്ക് പലരുടെയും ഡ്രീംസിൽ പലതും കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താ വേണ്ടുന്നതെന്ന്. പക്ഷേ ഡ്രീംസ് നിങ്ങളുടെ എന്താ പറയുക, ഗൈഡൻസ് ആണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ്. നിങ്ങളുടെ ലൈഫ് ഒരുപാട് മാറി മറിയുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമ്മൾ പറയില്ലേ, നിങ്ങളിലൊക്കെ ചില ആൾക്കാർക്ക് ഉറപ്പായിട്ടും മനസ്സിലാകാത്ത സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. എനിക്കറിയില്ല എത്ര പേർക്ക് ഇത് ആപ്ലിക്കബിൾ ആണെന്ന്. എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല, ഇന്ന് കാണുന്ന സ്വപ്നം ഒന്നും മനസ്സിലാവില്ല. ചിലപ്പം അവിടെ ആ സ്വപ്നത്തിൽ കാണുന്ന ഭാഷ പോലും ചിലപ്പം മനസ്സിലാവുന്നുണ്ടാവില്ല. നാളെ കാണുന്ന ഇതൊന്നും ആയിരിക്കില്ല. ഓക്കെ, പിന്നെ 2-3 ദിവസം കഴിയുമ്പോൾ കാണുന്നത് ഒന്നും മനസ്സിലാവില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വപ്നം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊരു ഗൈഡൻസ് തരാനുള്ളതെന്ന് വെച്ചാൽ ഡ്രീം ജേർണലിങ് ചെയ്യുക, ഒരു ബുക്ക് എടുക്കുക. എല്ലാ ദിവസവും രാവിലെ ഈ സ്വപ്നം കണ്ട് കഴിഞ്ഞ് രാവിലെ ഉണർന്ന ഉടനെ എന്തൊക്കെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടോ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഏതെങ്കിലും ഒരു സ്ഥലം ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ ഒരു വീട്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു പേഴ്സൺ ഇതായിരിക്കും എന്നുള്ള രീതിയിൽ ഓർമ്മയുണ്ടെങ്കിൽ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം ഒരു ക്ലാരിറ്റി, ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ഓക്കെ, എനിക്ക് അങ്ങനെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ആർക്കൊക്കെ ആപ്ലിക്കബിൾ ആണെന്ന് അറിയില്ല. ചിലർക്ക് ഫേവറബിൾ ജഡ്ജ്മെൻറ്റ്, നിങ്ങൾ എന്തെങ്കിലും ജഡ്ജ്മെൻറ്റ് അവൈറ്റിംഗ് ആണ്, അതെനിക്ക് ഫേവറബിൾ ആയിരിക്കും. ഹനുമാൻ സ്വാമി പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് തന്നെയായിരിക്കും വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ടഫ് സിറ്റുവേഷൻ, നമ്മൾ പറയും ഫൈറ്റോട് ഫൈറ്റായിരുന്നു എന്നുണ്ട്, എന്നിട്ടും നമുക്ക് ലക്ഷ്യം കാണാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു ഫൈറ്റ് എൻഡ് ചെയ്യുന്നു. 9 എന്ന് പറയുന്നത് എൻഡിങ്ങിൻ്റെ നമ്പറാണ്. ഓക്കെ, ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ എൻഡ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനുണ്ട്. ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 15/8/2 29, നിങ്ങളുടെ ലൈഫ് പാത്ത് നമ്പർ 9 2 8 6. ഓക്കെ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് നിങ്ങളുടെ മെസ്സേജ് തന്നെയാണ്. ചില ആൾക്കാരുടെ പേരിൻ്റെ അക്ഷരം HDPANS. Okay, അത് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, നിങ്ങളുടെ മെസ്സേജ് തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ. ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് എപ്പോഴും ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ്സ്, അദ്ദേഹത്തിന് നിങ്ങൾക്ക് തരാൻ പോകുന്ന, നിങ്ങളുടെ ഓൺ the way നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹനുമാൻ സ്വാമി എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളത് ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ നിന്ന്. അത് താങ്കളുടെ ജയന്തി പ്രമാണിച്ച് നമുക്ക് തരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് ഭഗവാനെ? Thank you spirit. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൻ്റെ ബ്ലെസ്സിങ്സ് ഞാൻ കാണുന്നുണ്ട്. എനിക്കറിയില്ല കാർഡൊക്കെ നമുക്ക് കിട്ടുമോ എന്നുള്ളത്. ചില കാര്യങ്ങൾക്ക് not for you എന്നുള്ളത്, ഓക്കെ, നമ്മൾ പറയില്ലേ ചില കാര്യങ്ങൾ നമുക്കാണ് സംഭവിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരിക്കലുമല്ല. ചിലത് നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നു, എന്തുകൊണ്ട് സംഭവിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ വൈ എന്ന് പറയുന്ന ക്വസ്റ്റിൻ്റെ ഒരുപാട് ആൻസേഴ്സ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ വൺ ഓഫ് the blessings ആണ്. എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ, അല്ലെ എന്തുകൊണ്ട് എനിക്ക് ഫൈനാൻസ് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ കരിയർ എന്തുകൊണ്ട് ഇങ്ങനെ, എന്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോഴെല്ലാം തടസ്സങ്ങൾ, എല്ലാത്തിൻ്റെയും വൈഡ് ആൻസർ. അത് മാത്രമല്ല, ചില ആൾക്കാർക്ക് ഇത് ഏതെങ്കിലും ഒരു ബുക്ക്, നിങ്ങൾ ഏതെങ്കിലും ബുക്ക് വായിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ബുക്കിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഗൈഡൻസ്, ആ വൈഡ് ആൻസർ കറക്റ്റായിട്ട് നിങ്ങൾ അറൈവ് ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ഇത് സ്പിരിച്വാലിറ്റി എസ്പെഷ്യലി നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവും നിങ്ങളുടെ കൂടെയുള്ള ആർക്കേഞ്ചൽ ആരാണെന്ന്. എനിക്കിവിടെ ഏഞ്ചൽ ഫെതേഴ്സാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിയാം ഇതൊക്കെ ആർക്കേഞ്ചലായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷേ ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇനി ഗോയിങ് ഫോർവേഡ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഒരുപാട് വൈഡ് ആൻസർ നിങ്ങൾക്ക് വരുന്നുണ്ട്. എസ്പെഷ്യലി ചില ആൾക്കാർക്കത് ഹീലിങ്ങിൻ്റെ ടൈമാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് ഹാർട്ട് പെയിനിൻ്റെ സമയത്തൂടെ, അല്ലെങ്കിൽ നമ്മൾ പറയുക ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഫൈറ്റ് ചെയ്ത എനർജി ഇതിനകത്ത് കാണുന്നുണ്ടായിരുന്നു. പല ആൾക്കാരുമായിട്ടും അതുപോലെ തന്നെ പല സിറ്റുവേഷനായിട്ടും നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും നമുക്കൊരു സെൽഫ് കെയർ ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മളെ ഹീൽ ചെയ്യേണ്ട ഒരു ടൈമാണ്. ഓക്കെ, അതിൻ്റെ ഒരു ടൈം ഫോർ എ നാപ്പ്, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുക എന്ന് കൂടുതൽ നമുക്കൊരു മനസ്സമാധാനം നമ്മുടെ ലൈഫിൽ വരുന്നു എന്നുള്ളത് ഹനുമാൻ സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് ആണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഞാൻ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. ലോയൽ ഹാർട്ട് വരുന്നുണ്ട്, സൊല്യൂഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസും കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ അതിനൊരു സൊല്യൂഷൻ. ഓക്കെ, എസ്പെഷ്യലി ലോയൽ ഹാർട്ടിൻ്റെ കാർഡ് വരുമ്പം നമ്മൾ പറയില്ലേ, നമുക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തൊക്കെ ഈ പറഞ്ഞ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻസും അതുപോലെ തന്നെ ഒട്ടും ലോയൽ അല്ലാത്ത ആൾക്കാരൊക്കെ ആയിരുന്നെങ്കിൽ മൂവിങ് ഫോർവേഡ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആൾ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ വളരെ ലോയലായിരിക്കും നിങ്ങളടുത്ത്. ഓക്കെ, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കും. നമ്മൾ പറയില്ലേ, ഓ ഭഗവാനായിട്ട് നമുക്ക് കൊണ്ടെത്തിച്ചു തന്ന ആളാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരാൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് with the card loyal cards and breathe. ചില ആൾക്കാർ മെഡിറ്റേഷൻ, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ നമ്മൾ പറയില്ലേ, ചിലത് നമുക്ക് ചെയ്യാനായിട്ട് മനസ്സ് വരും, അതുപോലെ തന്നെ ഭഗവാന്റെ ഗൈഡൻസും കിട്ടും. ഓക്കെ, ചിലരുടെ മാനിഫെസ്റ്റേഷൻസ് ആണ് നിങ്ങളുടെ ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ആയിട്ട് വരുന്നത്. ചിലരുടെ മാനിഫെസ്റ്റേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഉറപ്പായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ സർപ്രൈസസ്, എനിക്കിവിടെ സർപ്രൈസ് എനർജി കിട്ടുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇത് ഒരുപാട് സർപ്രൈസിങ് ഫാക്ടേഴ്സൊക്കെ നമ്മളെ പലരെക്കുറിച്ച് നമുക്ക് സർപ്രൈസിങ് ഫാക്ടേഴ്സ് കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ ചാലഞ്ചസിനെയാണ് ഭഗവാൻ നമുക്ക് ഈ പറഞ്ഞ പോലെ മാറ്റിത്തരുന്നത് അല്ലേ? നമുക്ക് നമ്മുടെ ലൈഫിൽ ഈ ബ്ലെസ്സിങ്സ് വരുമ്പോൾ പല ചാലഞ്ചസും വരും. ആ എന്തൊക്കെ ചാലഞ്ചസാണ് അദ്ദേഹം നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിത്തരാൻ പോകുന്നതെന്ന് കൂടെ നമുക്ക് നോക്കാം. എന്തൊക്കെ ചാലഞ്ചസാണ് ഭഗവാനെ മാറ്റിത്തരാൻ പോകുന്നത്?
ഓക്കെ, നമുക്ക് നോക്കാം ചാലഞ്ചസ്. നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ചാലഞ്ചസ്, അതിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്. നമ്മൾ പറയില്ലേ, അദ്ദേഹം ഈ ചാലഞ്ചസൊക്കെയാണ് വരുന്നത്. നമ്മൾ ആ ചാലഞ്ചസിനെ നമ്മളെങ്ങനെ ഓവർകം ചെയ്യും. എനിക്കിവിടെ ഒരു ആൻസിസ്റ്റർ പാറ്റേൺ ഹീലിംഗ് അല്ലെങ്കിൽ ബ്ലഡ് ലൈൻ ഹീലിംഗ് ഒക്കെ കാണുന്നുണ്ട്. Okay, energetic upgrades, a new way of being, integration. പല ആൾക്കാർക്കും അവേക്കനിങ്സ് ആണ്. അവേക്കനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളെക്കുറിച്ചും എന്തുകൊണ്ട് വൈയുടെ ആൻസർ വരുമ്പം അതൊരു അവേക്കനിങ് തന്നെയാണ്. ഓക്കെ, ഈ അവേക്കനിങ് ചിലപ്പോൾ നമുക്ക് പലപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കും. ചില ആൾക്കാരെക്കുറിച്ചുള്ള റിയാലിറ്റി നമ്മളെക്കൊണ്ട് ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഭയങ്കര നമ്മൾ പറയില്ലേ, നമ്മളെ ഉള്ളു തന്നെ തകർക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ, ഓക്കെ, നിങ്ങളുടെ ചാലഞ്ചസിൻ്റെ സമയത്ത് ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അദ്ദേഹത്തിനെ മുറുകെ പിടിച്ചോ. ഹനുമാൻ ചാലീസ കേൾക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി കേൾക്കുക. ഓക്കെ, പലർക്കും പോർട്ടൽ ഓപ്പൺ ആവും. ഓക്കെ, നമ്മൾ പറയില്ലേ, നല്ല കാര്യങ്ങൾ വരുന്നതിന് മുന്നേ നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു തടസ്സങ്ങളിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനത്തെ challenges, okay, inner temple devotion, tune into the portal of your heart. ചില ആൾക്കാർ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ സ്പിരിച്വാലിറ്റിയിലൊക്കെ പോകുമ്പോഴും ഒരുപാട് തടസ്സങ്ങൾ വരും. നമുക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ട് ഇത്രയും തടസ്സം എന്ന് മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളുടെ സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടും നിങ്ങൾക്ക് ആൻസേഴ്സ് നിങ്ങൾ സീക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആൻസേഴ്സ് നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ചാലഞ്ച് നമ്മൾ പറയില്ലേ, നമുക്ക് ആ മെഡിറ്റേഷൻ്റെ സമയത്തും ഈ പറഞ്ഞ പോലെ പലപ്പോഴും മെഡിറ്റേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ക്ലാരിറ്റി കിട്ടാറില്ല, കണ്ണടച്ചിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, പല നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ തോട്ട്സും കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ. ഡെഫിനറ്റ്ലി ഹനുമാൻ സ്വാമിയുടെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ഇരിക്കും, കണ്ണടച്ചിരിക്കും. പക്ഷേ ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങൾ, ഓരോരുത്തരെ വിഷമിപ്പിച്ച കാര്യങ്ങൾ, നമ്മളെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ നമ്മളെ ഒറ്റപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. ബട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അതിനെക്കുറിച്ച് കൂടുതലായിട്ടും എനർജി കൊടുക്കണ്ട. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുകയും, കാരണം ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളിൽ പല ആൾക്കാരും ഉറപ്പായിട്ടും ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡ് വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഡിവൈൻലി ഗൈഡഡ് ആണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ലൈഫും ലൈഫ് സിറ്റുവേഷൻസും ഒക്കെ നിങ്ങളുടെ റിയാലിറ്റിയിൽ വരട്ടെ. കാരണം ഇതിൽ ഒരുപാട് ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള കാർഡിൻ്റെ എനർജിയാണ് എനിക്ക് പ്രീസ്റ്റസിൻ്റെ കാർഡിൽ നിന്ന് കിട്ടുന്നത്. പല ആൾക്കാരും ഇതിനകത്ത് സൈക്കിക്കാണ്, ന്യൂമറോളജി, ആസ്ട്രോളജി, അതുപോലെ തന്നെ ടാരോ റീഡിങ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്. ചെയ്യാൻ ആഗ്രഹം മാത്രമല്ല, നിങ്ങൾ അതിനുള്ള വേർതിയാണ്, വേർതി അല്ലെങ്കിൽ നിങ്ങൾ ഇനഫാണ് എന്ന് പറയില്ലേ നമ്മൾ. ശരിയാണ്, നമുക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളെക്കൊണ്ട് പറ്റും എന്നുള്ളത് ഹനുമാൻ സ്വാമി ആദ്യമൊക്കെ നമുക്ക് ആ ഒരു ചലഞ്ച് ഉണ്ടാവും ഉറപ്പായിട്ടും. പക്ഷേ ആ ചലഞ്ചിൽ നിന്നൊക്കെ നിങ്ങളെ ഈ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷനിൽ നിന്നൊക്കെ ദൈവം മുന്നോട്ട് കൊണ്ടുപോകും. ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടങ്ങ് ചെയ്യുക, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കാരണം ഈ നമ്മൾ ചാലഞ്ചസിനകത്ത് അതാണ് വന്നത്. ഓക്കെ, ഫൈനൽ ഗൈഡൻസ്, അദ്ദേഹത്തിൻ്റെ ഫൈനൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
ഹനുമാൻ സ്വാമി താങ്കളുടെ ഫൈനൽ ഗൈഡൻസ്, നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കളക്റ്റീവിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ ഗൈഡൻസ്, ഹനുമാൻ സ്വാമിയുടെ ഫൈനൽ ഗൈഡൻസ് എന്തൊക്കെയാണ്? Thank you spirit, thank you very much. Final guidance നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള, ഈവൻ എനിക്കും കൂടി ഒരു ഗൈഡൻസ് വേണം spirit, seriously. Thank you. Downloads and understanding. Truth is being revealed. Deep insights are coming from heaven and the astral realms. നമ്മളിവിടെ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ കാർഡിലും പറഞ്ഞു, വൈൻ്റെ കാർഡിലും പറഞ്ഞു. അത് തന്നെയാണ്, ഒരുപാട് ഡൗൺലോഡ്സ് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ നമുക്ക് മനസ്സിലായി തുടങ്ങുന്നു. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡൗൺലോഡ്സ് ആയിട്ട് കിട്ടുന്നു. നിങ്ങൾ ഒരുപാട് ബ്ലെസ്ഡ് ആണ് ഗൈസ്, ഉറപ്പായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഈ കാർഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. കാരണം പ്രീസ്റ്റസിൻ്റെ കാർഡിലൊക്കെ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ഒരുപാട് പേര് സൈക്കിക്കലി കണക്റ്റഡ് ആണ്. ഈ പറഞ്ഞ പോലെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിൽ ഫീൽ ചെയ്ത കാര്യങ്ങളാണ്. Okay, nice. Dharma unfolding. Remember that you are on a path. Take one step at a time to happiness. നിങ്ങൾ പല ആൾക്കാരും സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ജേണിയിലാണ്. നമുക്ക് ചാടിക്കയറി നമ്മൾ പറയില്ലേ, റൂട്ട് ചക്ര എന്ന് വേണം തുടങ്ങാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. റൂട്ട് ചക്രയിൽ തുടങ്ങിയിട്ട് വേണം നമ്മൾ ക്രൗണിലെത്താൻ. ചാടിക്കയറി ഈ പറഞ്ഞ പോലെ തേർഡ് ഐ ചക്ര ഓപ്പൺ ചെയ്യാനും അതുപോലെ ക്രൗൺ ചക്ര ആക്ടിവേറ്റ് ചെയ്യാനും ഒന്നും നോക്കണ്ട, അതൊക്കെ ഓട്ടോമാറ്റിക്കലി ആക്ടിവേറ്റ് ആയിക്കോളും. നമ്മൾ റൂട്ടിൽ നിന്ന് തുടങ്ങുക, ബേസിൽ നിന്ന് തുടങ്ങുക. ബേസിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ചേഞ്ച് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് ആകുമ്പോൾ തന്നെ നമ്മൾ പറയില്ലേ, വൺ സ്റ്റെപ്പ്, നമ്മൾ ഒരു സമയത്ത് ഒരു സ്റ്റെപ്പ് വെച്ച് തന്നെ പോവുക. ഓക്കെ, അതാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഹാപ്പിനെസ്സിൽ കൊണ്ടെത്തിക്കുക, അൾട്ടിമേറ്റ് ഹാപ്പിനെസ്സിൽ കൊണ്ടെത്തിക്കുക. നിങ്ങൾ ആരെങ്കിലും മദർ മേരിക്ക് റോസ് കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ലില്ലി ഫ്ലവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്കിത് മേരി മഗ്ദലീനാണ് എനിക്കറിയാം, ബട്ട് എനിക്ക് ഇതിനകത്ത് മദർ മേരിയുടെ എനർജി കൂടുതൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ ഒരുപാട് ഹാപ്പിയാണ്, നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട് ഉറപ്പായിട്ടും. ഇതിൽ ടീച്ചർ അവേക്കൻസ് ആണ്. You have something important to share. Follow the inner call, don't let anything stop you. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു നേരത്തെ. നമ്മൾ പറയില്ലേ, നമ്മുടെ ജേർണീസ് അങ്ങനെയാണ്, ജഡ്ജ്മെൻറ്റ്, പല അവേക്കനിങ്സും കാര്യങ്ങളും. പ്രീസ്റ്റസിൻ്റെ കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടാവും. നിങ്ങൾക്ക് ഒരുപാട് പേരെ ഡിവൈൻ ഓർഡർ നമുക്ക് തൊട്ട് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ, ഡിവൈൻ ഓർഡർ. വേറെ ഒന്നുമല്ല, നമ്മുടെ ലൈഫിൽ പേഷ്യൻസ് കീപ്പ് ചെയ്യുക ഉറപ്പായിട്ടും. കാരണം എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയമാകുമ്പം കറക്റ്റായിട്ട് നമ്മുടെ ലൈഫിൽ വന്ന് ചേരും. നമ്മൾ കരുതി ഫോഴ്സ് ചെയ്യേണ്ട ഒന്നിൻ്റെ ആവശ്യമില്ല. ഓൺ ഡിവൈൻ ടൈമിങ്ങിൽ എല്ലാം വന്ന് ചേരും. നമ്മുടെ ലൈഫ് തന്നെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലിയ രീതിയിൽ മാറി മറിയും. Okay, stand strong, focus on your purpose, release the fear of prosecution, speak your truth. പല ആൾക്കാരും സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്പിരിച്വൽ റിലേറ്റഡുള്ള പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറയാൻ മടിച്ചിരിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ സ്പീക്ക് your truth guys, ഉറപ്പായിട്ടും പറയുക, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക. കാരണം എൻ്റെ അനുഭവമാണ്, ഞാൻ ഒരുപാട് പേടിച്ചിരുന്നു. ഞാൻ ടാരോ റീഡിങ്സ് ഇഷ്ടപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടുകാരടുത്ത് പറയാൻ ഭയങ്കര പേടിയാണ്. പക്ഷേ ഒരു തവണ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് 4 വർഷം മുന്നേ പറഞ്ഞെങ്കിൽ മേ ബി കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ ഇല്ലാത്തായിരുന്നേനെ.
കാരണം അവരെന്നെ ഉൾക്കൊണ്ട പോലെ എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും എന്നെ ഉൾക്കൊള്ളുമായിരിക്കും എന്ന്. കാരണം എനിക്ക് ആ ഒരു സത്യം പറയാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇത്ര ഈസി ആയിരുന്നു, ഒരു കേക്ക് വാക്ക് പോലെയായിരുന്നു, അത്ര ഈസി ആയിരുന്നു. എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു, ഗൈഡ് ചെയ്തു. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പലർക്കും പലതും പറയാൻ പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പറയുക. നിങ്ങൾക്ക് പറഞ്ഞാലേ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റൂ. പറയാതെ നമ്മുടെ മനസ്സിൽ വെച്ചിരുന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഓക്കെ, ഉറപ്പായിട്ടും പറയുക. ഒരുപാട് ചേഞ്ചസ്, അതായത് ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരെ കുറിച്ചുള്ള എന്താ പറയുക, സത്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പോലും പറ്റിയതായിരിക്കില്ല. പക്ഷേ ആ സമയത്തും ഹനുമാൻ സ്വാമിയെ മുറുകെ പിടിച്ചോളുക. ഹനുമാൻ ചാലീസ കേൾക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഡെയിലി കേൾക്കുക. ഓക്കെ, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എന്നും ഉണ്ടാവും. ചൊല്ലാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും best. Okay, all right guys, ഞാൻ ഒട്ടും കളക്റ്റീവ്ലി ഇത് ചെയ്യണം എന്ന് വിചാരിച്ച ആളല്ല. ഞാനൊരു 45 മിനിറ്റ്സോളം റെക്കോർഡ് ചെയ്തതാണ്. അതാണ് പൊട്ടി ഫ്ലോപ്പായി പോയതും. മേ ബി ഹനുമാൻ സ്വാമിയുടെ ആഗ്രഹം ഇതുപോലെ നമ്മൾ കളക്റ്റീവായിട്ട് ചെയ്യാനായിരിക്കും. കാരണം നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ എന്നോട് കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരും ഒരിക്കലും ഇൻറ്റ്യൂഷൻ ഇല്ലാത്ത ആൾക്കാരല്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ മെസ്സേജ് ഏതാണ്, ഏതാണ് നിങ്ങളുടെ ഗൈഡൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടറിയാം, ഏതാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നതെന്നറിയാം. ഞാനത് ഈ ഒരു റീഡിങ്ങിൽ ഞാൻ 100% ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റീഡിങ് എന്നെക്കൊണ്ട് രണ്ടാമത് റീ റെക്കോർഡ് ചെയ്യിക്കില്ല. ഞാനിത് ചെയ്യാനല്ല ഇരുന്നത്. പക്ഷേ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു പുഷ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് ചെയ്യ്, അത് ചെയ്യുന്നു. പക്ഷേ ഡെഫിനറ്റ്ലി ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. ക്ലെയിം ചെയ്യുക ഇതിൻ്റെ പോസിറ്റീവ് എനർജീസ്, ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. മാക്സിമം നമ്മുടെ ലൈഫിലെ ലൈറ്റർ സൈഡ് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ട് ടഫ് പീരീഡാണ്, സ്ട്രഗിൾസാണ്. പക്ഷേ അതിനകത്തും ആ ടഫിനെയും സ്ട്രഗിൾസിനെയും കാണാതെ കുറച്ചുകൂടെ ലൈറ്റർ ആകുക, കുറച്ചുകൂടെ നമ്മുടെ ഇന്നർ ചൈൽഡുമായിട്ട് കണക്ട് ചെയ്യുക. Okay, anyway guys, thank you so much for connecting. Lots of love and light. Take care. Bye.